ലോകമെമ്പാടുമുള്ള മലയാളികളെ ഒരുമിച്ച് അണിനിരത്തി അവരുടെ പരസ്പര സഹകരണം പ്രോത്സാഹിപ്പിക്കുക ലക്ഷ്യമിട്ട്, ഒപ്പം നമ്മുടെ സംസ്ഥാനത്തിന്റെ നയരൂപീകരണത്തിന് പ്രവാസികളുടെ പങ്കുകൂടി ഉൾപ്പെടുത്തി മുന്നോട്ടു പോവുക എന്ന ലക്ഷ്യത്തോടെ രൂപീകരിച്ചതാണ് ലോക കേരള സഭ. തികച്ചും ജനാധിപത്യപരമായൊരു സംവിധാനം. നമ്മളെ കേൾക്കാനൊരിടം, നമ്മൾ പ്രവാസികളുടെ വിഷയങ്ങൾ, പ്രശ്നങ്ങൾ കൃത്യമായി അഡ്രസ്സ് ചെയ്യപ്പെടാനുള്ളൊരു വേദി, അതുതന്നെയാണ് ലോക കേരള സഭയുടെ പ്രസക്തിയും. പ്രവാസി സമൂഹത്തിന്റെ എല്ലാ മേഖലയിലുമുള്ളവരുടെ പ്രാതിനിധ്യം ലോക കേരള സഭയ്ക്കുണ്ട്. പ്രവാസികൾ നേരിടുന്ന വിഷയങ്ങൾ വ്യത്യസ്തമാണ്. ഒരിക്കലും ഗൾഫ് മേഖലയിലെ പ്രവാസികൾ നേരിടുന്ന പ്രശ്നങ്ങളായിരിക്കില്ല യൂറോപ്യൻ മേഖലയിലെയോ അല്ലെങ്കിൽ അമേരിക്കൻ മേഖലയിലെയോ പ്രവാസികൾ നേരിടുന്നത്. അതുകൊണ്ട് തന്നെ മേഖലാ അടിസ്ഥാനത്തിൽ ഓരോ പ്രദേശങ്ങളിലെയും വിഷയങ്ങൾ എന്താണെന്ന് കൃത്യമായി മനസ്സിലാക്കി അതിനെ ഫോക്കസ് ചെയ്തിട്ട് മേഖലാ അടിസ്ഥാനത്തിലുള്ള ചർച്ചകളാണ് ലോക കേരള സഭയിൽ നടക്കാറുള്ളത്. കഴിഞ്ഞ ലോക കേരള സഭാ സമ്മേളനങ്ങളിൽ പങ്കെടുത്ത ഒരു വ്യക്തി എന്നുള്ള നിലയിൽ എനിക്ക് ഏറ്റവും ആകർഷകമായി തോന്നിയിട്ടുള്ള ഒന്ന്, അവിടെ ഉന്നയിക്കപ്പെടുന്ന വിഷയങ്ങൾ, നിർദ്ദേശങ്ങൾ അല്ലെങ്കിൽ പ്രവാസികളുമായി ബന്ധപ്പെട്ടുള്ള എന്ത് കാര്യങ്ങളുമാകട്ടെ, അതിൽ സർക്കാരിന് എന്തൊക്കെ ചെയ്യാൻ സാധിക്കും, പ്രായോഗികമായി എന്തൊക്കെ നിർദ്ദേശങ്ങളുമായി മുന്നോട്ട് പോകാൻ സാധിക്കും എന്നുള്ള കാര്യത്തിൽ കൃത്യമായ ഒരു മറുപടി സഭാ സമ്മേളനം അവസാനിക്കുന്നതിന് മുൻപ് തന്നെ സർക്കാർ നമുക്ക് നൽകുന്നു എന്നുള്ളതാണ്. ഏറ്റവും എടുത്തു പറയേണ്ട ഒന്ന്, ലോകമെമ്പാടും വ്യാപിച്ചു കിടക്കുന്ന മലയാളികൾ തമ്മിലുള്ള ഒരു കണക്ടിവിറ്റി തന്നെയാണ്. ലോകത്തിന്റെ ഏത് കോണിലും എന്തെങ്കിലും ഒരു വിഷയം നമ്മൾ മലയാളികളുമായിട്ടോ മറ്റെന്തെങ്കിലുമായിട്ടോ ബന്ധപ്പെട്ടുണ്ടാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലോക കേരള സഭ ആ പ്രദേശത്തെ ലോക കേരള സഭാംഗങ്ങളെ നമുക്ക് അപ്രോച്ച് ചെയ്യാനും അതിൽ കൃത്യമായിട്ടുള്ളൊരു ഇടപെടൽ അവരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകാനും അത്തരത്തിൽ അതിന് പരിഹാരം കാണാനും ഒക്കെ സാധിക്കുന്നു എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ലോക കേരള സഭ മുന്നോട്ട് വയ്ക്കുന്ന ആശയം എത്രത്തോളം കൃത്യമായി പ്രവാസികളിലേക്ക് എത്തിയിട്ടുണ്ട് എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ടൊരു ചോദ്യമാണ്. പലപ്പോഴും ലോക കേരള സഭ എന്ന സംവിധാനം നിലവിൽ വന്നതിന് ശേഷം പ്രവാസികൾക്ക് വേണ്ടി നടപ്പിലാക്കിയ വിവിധ പദ്ധതികൾ സംബന്ധിച്ചോ അതല്ലെങ്കിൽ അതിന്റെ തുടർ പ്രവർത്തനങ്ങൾ സംബന്ധിച്ചോ പലരും ബോധവാന്മാരല്ല എന്നുള്ളത് ഒരു വസ്തുത തന്നെയാണ്. അതുകൊണ്ട് തന്നെ അത് സംബന്ധിച്ച് കൃത്യമായ ബോധവൽക്കരണം അനിവാര്യമാണ്. തീർച്ചയായും പ്രവാസികൾക്ക് വേണ്ടി കൃത്യമായ ഫലപ്രദമായിട്ടുള്ള ഇടപെടലുകൾ നടത്താൻ ലോക കേരള സഭയ്ക്ക് സാധിക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല.